പതാകയുടെ നിറവും ആകൃതിയും കണ്ട നിമിഷം തന്നെ അഞ്ചര വയസ്സുകാരൻ അച്യുത് രാജ്യങ്ങളുടെ പേര് പറയും.
അഞ്ചാം ക്ലാസ്സുകാരി ചേച്ചി ആതിരയുമായി ഗെയിം കളിക്കുന്ന രീതിയിൽ തുടങ്ങിയ വിനോദത്തിലൂടെയാണ് നൂറ്റി അൻപത് രാജ്യങ്ങളുടെ പതാക കണ്ട് പേര് പറയുന്ന നിലയിൽ അച്യുത് എത്തിയത്.
Bangladesh, Pakistan, Bhutan, India, Turkmenistan, the Bahamas, Tanzania, Dominica, San Marino, Brazil, Argentina, North Korea.
ദേശീയ പതാകയും രാജ്യങ്ങളും ചേച്ചി യൂട്യൂബിൽ കാണുന്നത് കണ്ടാണ് നാലര വയസ്സിൽ ഈ മിടുക്കൻ ആകൃഷ്ടനായത്. തുടർന്ന് ഫ്ളാഗ് കാർഡ് വാങ്ങിയാണ് രാജ്യങ്ങളെ തിരിച്ചറിയാൻ പരിശീലിച്ചത്. ഇപ്പോൾ ആറ് മിനിറ്റ് അൻപത്തിരണ്ട് സെക്കൻഡ് സമയത്തിലാണ് നൂറ്റി അൻപത് രാജ്യങ്ങളുടെ പതാക കണ്ടാൽ അച്യുത് രാജ്യങ്ങളുടെ പേര് പറയുന്നത്. ഒന്നര മാസത്തോളമായി സമയം ക്രമീകരിച്ച് വേഗത വർദ്ധിപ്പിച്ചാണ് പരിശീലനം. നാലര വയസ്സുള്ളപ്പോൾ തുടങ്ങിയ വിനോദമാണ് അച്യുത് വെറും കളിയല്ലാത്ത നിലയിൽ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. കടയിരുപ്പ് സെയിന്റ് പീറ്റേഴ്സ് സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥിയാണ് അച്യുത്. I T കമ്പനിയിൽ ഡാറ്റ എഞ്ചിനീയറായ തിരുമുക്കുളം സ്വദേശി പത്മാലയത്തിൽ രഞ്ജിത്തും ഭാര്യ ഡോക്ടർ അഞ്ജുവും ആദ്യം മക്കളുടെ സാധാരണ ഗെയിം കളിയായാണ് ഇതിനെ കണ്ടിരുന്നത്. ഇപ്പോൾ രാജ്യങ്ങളുടെ പേരു മാത്രമല്ല തലസ്ഥാനവും തിരിച്ചറിഞ്ഞ് പറയുന്നതിനുള്ള പരിശീലനത്തിലാണ്. കൂടാതെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളും പേരും ഗ്ലോബ് നോക്കി പഠിക്കുകയാണ് ഇപ്പോൾ Achyut. T C V Mala.